എൻ്റെ പേര് ലിറ്റി, ചങ്ങനാശ്ശേരിയിൽ നിന്നും കുറുമ്പനാടം സെൻറ്റ് ആൻ്റണീസ് ഫൊറോന ചർച്ച് ഇടവകാംഗമാണ്. ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ നിൽക്കുവാനായിട്ട്, ഇന്ന് ഇവിടെ നിൽക്കുവാനായിട്ട് എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അമ്മയുടെ ഒരു പ്രത്യേക കരുതലും സംരക്ഷണവും കൊണ്ട് മാത്രമാണ് ഇന്നെനിക്ക് ഈ അൾത്താരയിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നെൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയാണ്. ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. സത്യത്തിൽ ആ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് ശരിക്കും പഠിക്കാതെയും മനസ്സിലാക്കാതെയുമാണ് ഉടമ്പടി എടുത്തത്. അത് എനിക്ക് അതിലെ നിബന്ധനകളെല്ലാം ശരിയായി വിശ്വസ്തതാപൂർവം പാലിച്ചില്ല എന്നതിനെ ഓർത്ത് ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണ് ഞാൻ ഉടമ്പടി വന്നിവിടെ വന്ന് പുതുക്കിയത്. ഒക്ടോബർ ഇരുപത്തെട്ടിന് ഞാൻ പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായിരുന്നു. എനിക്ക് വയറിന് വയറ് വീർക്കുന്നത് പോലെയും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാനത് വലിയ കാര്യമായിട്ടൊന്നും പരിഗണിച്ചില്ല. ഞാൻ ഓർത്തു അത് ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് കരുതി. അങ്ങനെ ഞാൻ ഏകദേശം രണ്ടാഴ്ചയോളം ഞാനതിന് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് വളരെ അസ്വസ്ഥതയായിരുന്നു. ഞാൻ കാറിൽ വന്ന സമയത്ത് എനിക്ക് ഇരിക്കാൻ പോലും വയ്യായിരുന്നു. ഒരു വിധത്തിലാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു വിധത്തിൽ ഉടമ്പടി എടുത്തു പോയി. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞു നവംബർ എട്ടിനാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. ആ സമയത്തേക്കും എൻ്റെ കണ്ടീഷൻ വളരെ മോശമായി. എനിക്ക് വയറ് നന്നായിട്ട് വീർത്തു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായ ലൂസ് മോഷൻ, അതുപോലെ തന്നെ ദേഹത്തിന് നീരായി, അങ്ങനെയെല്ലാം വലിയ പ്രശ്നങ്ങളായി. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ചെത്തിപ്പുഴ സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ ചങ്ങനാശ്ശേരിയിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴേ ഡോക്ടർ അവിടുന്ന് ഡയഗ്നോസ് ചെയ്തു ഓവറിയിൽ ക്യാൻസറാണ് എന്ന്. അവിടെ അൾട്രാസൗണ്ടും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഓവറിയിൽ ക്യാൻസറാണെന്ന് ഡയഗ്നോസ് ചെയ്തു. സത്യത്തിൽ ആ സമയത്ത് എനിക്ക് പ്രത്യേകമായി പറയാൻ തോന്നുന്നത്, അത് കേട്ടപ്പോഴും എൻ്റെ മനസ്സിൽ ആദ്യമായി ഓടി വന്നത്, എനിക്ക് വിഷമമുണ്ട്, ടെൻഷനുണ്ട്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു സമാധാനമുണ്ടായിരുന്നു. ഞാനപ്പോഴോർത്തത്, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല എന്നൊരു വലിയ ധൈര്യം എനിക്ക് ആ സമയത്തുണ്ടായി എന്നുള്ളത് ഒരു സത്യമാണ്. അതുപോലെ തന്നെ എനിക്കൊരു ചെറിയ കാര്യത്തിന് പോലും വലിയ ടെൻഷനുള്ള ആളാണ്. പല പ്രാവശ്യം അങ്ങനെ ടെൻഷൻ കൂടി ബി പി കൂടുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് കേട്ടിട്ട് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് ഇതെനിക്ക് സാക്ഷ്യം പറയാനുള്ള ഒരു സാഹചര്യമാണ്, ഒരവസരം മാതാവ് ഒരുക്കി തരുന്നതാണ്. ഇതെൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു മനസ്സമാധാനം തന്നു. പിന്നെ അവിടെ നിന്ന് ചെത്തിപ്പുഴയിൽ നിന്ന് ഞങ്ങൾ ഫർദർ ട്രീറ്റ്മെൻറ്റിനായിട്ട് രാജഗിരിയിലേക്ക് പോന്നു. എറണാകുളം രാജഗിരിയിലേക്കാണ് പോയത്. ആ സമയം ചെത്തിപ്പുഴയിൽ നിന്ന് തന്നെ ടെസ്റ്റുകളൊക്കെ നടത്തി. ആ സമയം എൻ്റെ ക്യാൻസറിൻ്റെ ഒരു ടെസ്റ്റുണ്ട്, cancer C A one twenty five. അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എമൗണ്ട് ഓഫ് ക്യാൻസർ ആൻറ്റിജനാണ് ബ്ലഡിലുള്ളത്. അന്ന് അവിടെ വെച്ച് ചെയ്തപ്പം അവർ വാല്യൂ പറഞ്ഞത് എബവ് തൗസൻഡ്, അതായത് സീരിയസ് കണ്ടീഷൻ. അതുപോലെ തന്നെ എന്താണ് ഡോക്ടർ അവിടുത്തെ ചെത്തിപ്പുഴയിലെ ഡോക്ടർ ഓൺകോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ പറഞ്ഞത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, കാരണം കണ്ടീഷൻ വളരെ മോശമായിട്ടുണ്ട്, ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഇവിടേക്ക് രാജഗിരിയിലേക്ക് പോന്നു. രാജഗിരിയിലേക്ക് പോകുന്ന സമയത്ത് ആംബുലൻസിലാണ് വന്നത്. അപ്പം വെളുപ്പിനെ അഞ്ചരയായപ്പം ആംബുലൻസിൽ വന്ന സമയത്ത് ഞാൻ ഇവിടെ കൃപാസനത്തിൽ കയറിയിട്ടേ പോകൂ എന്നെനിക്ക് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഞാനതിന് വാശി പിടിച്ചു. അപ്പോൾ ഇവിടെ വന്നു വന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇവിടെ കുർബാന നടക്കുകയായിരുന്നു. ജോസഫ് അച്ഛൻ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിശുദ്ധ കുർബാന കൊടുക്കുന്നതിനായിട്ട് ഇവിടെ വന്ന സമയമായിരുന്നു. അച്ഛനെ കാണാൻ പറ്റും എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എങ്കിലും ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറയുന്നുണ്ട് സമയം പോയി, അവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കണം, കാരണം സ്റ്റേജ് അത്ര നല്ലതല്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലണം. എങ്കിലും ആ സമയത്ത് അച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന ഇവിടെ കൊടുക്കുന്ന സമയമായിരുന്നു. ഞാനും വന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അതിനുശേഷം ഞാനിവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് അച്ഛനിവിടെ ഒരു ചെറിയ ക്ലാസ് കൊടുക്കാനായിട്ട് വന്നു. അച്ഛൻ പറഞ്ഞൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് ബ്രേക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഏതായാലും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാൽ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പോയി രക്ഷപ്പെടെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛൻ ആ പതിനഞ്ച് മിനിറ്റ് ക്ലാസ്സിനിടയിൽ അച്ഛൻ പറഞ്ഞൊരു വാചകം എനിക്ക് വളരെ സമാധാനമായിരുന്നു. മാതാവിൻ്റെ ഈ മണ്ണിൽ ചവിട്ടുന്നവരാരും തന്നെ രക്ഷപ്പെടാതെ പോവുകയില്ല എന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് വളരെ സമാധാനം നൽകി. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ കാര്യത്തിന് പോലും എനിക്ക് ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ബി പി പെട്ടെന്ന് ഷൂട്ട് ഔട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ എനിക്കൊരു ശാന്തത ലഭിച്ചു. അതെനിക്ക് നന്നായിട്ടറിയാം. മാതാവിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനെയുള്ള വലിയ പേടി. ഇടയ്ക്കിടയ്ക്ക് അതിന് കൂടെ ഒന്നുകൂടി പറയാൻ, ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ആദ്യ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത് കുടുംബത്തിലെല്ലാവരും വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരുവാൻ, കുറച്ചുകൂടി വളരുക എന്നുള്ളതാണ്. അത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായി, അതിനൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് മിക്കവാറും എനിക്കെന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും അസുഖമോ അങ്ങനെ വല്ല മാരകമായിട്ടുള്ള, കാരണം ആ സമയത്ത് ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളൊക്കെ അങ്ങനെ അസുഖത്തിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊന്നും വെച്ചിട്ടില്ലായിരുന്നു, പിള്ളേരുടെ പഠിത്തത്തിൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ് വെച്ചത്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി, എനിക്കിത് ക്യാൻസറാണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയതും അത് തന്നെയാണ്, ഈ രീതിയിലായിരിക്കും കുടുംബത്തിൽ കുറച്ചുകൂടി വിശ്വാസവും വിശുദ്ധിയും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് അതെനിക്ക് ആ സമയത്ത് തോന്നിയതാണ്. പിന്നെ അതുപോലെ രണ്ടാമതൊരു കാര്യം ഞാൻ ഓർത്തായിരുന്നു, ഞാൻ ഈ Kreupasanam പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവരോട് ഞാൻ എന്താണ് പറഞ്ഞു കൊടുക്കുക, എനിക്കെന്തെങ്കിലും ഒരു അനുഭവമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താണ് എനിക്ക് മറുപടി പറയാൻ സാധിക്കുക. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത് രണ്ട് കാര്യങ്ങളും എനിക്കൊരു എന്താണ്, എനിക്ക് അസുഖം വന്നു ഈ ക്യാൻസറാണേന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത രണ്ട് കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ എനിക്കൊരു സാക്ഷ്യം പറയാൻ സാധിക്കും, അപ്പോൾ അത് വെച്ച് എനിക്ക് കുറേ കൂടി പേരെ ഈശോയിലേക്ക് നമ്മളുടെ സാക്ഷ്യത്തിലൂടെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുമല്ലോ. ഇതൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് എനിക്കൊരു സമാധാനം കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ എന്തുകൊണ്ടും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന വചനമുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുമായിരുന്നു. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴ്, കർത്താവേ ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ നിൻ്റെ പ്രവൃത്തികൾ പ്രകീർത്തിക്കും. ഈ ഒരു വചനം എനിക്ക് എന്തുകൊണ്ടോ അന്ന് കിട്ടി. അന്ന് ഞാനത് എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ രണ്ട് വചനമാണ് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. ഒരു മറ്റൊന്ന് ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അതിന് നിൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. ഈ വചനം ഞാനിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഏതായാലും ഞങ്ങൾ രാജഗിരിയിലെത്തി. ചെന്ന ഉടനെ അവിടെ സമയം കളയാനില്ല എന്നുണ്ട്. ആദ്യമേ ഡോക്ടറെ കണ്ടപ്പോഴേ ഹോസ് ചെത്തിപ്പുഴയിൽ അതേ അഭിപ്രായമാണ് പറഞ്ഞത്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ഞങ്ങൾക്ക് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവും. ഏതായാലും ട്രീറ്റ്മെൻറ്റ് സമയം കളയാതെ അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഇവിടെ ഈ അൾത്താരയിൽ നിന്ന് ജോസഫച്ചൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്, അമ്മ മാതാവിനെ സൗഖ്യപ്പെടുത്തി എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്ന ഉടനെ ഒരു കീമോ സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്തു. ആ കീമോ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞത് കീമോയാണെന്ന് അറിയുന്നത് തന്നെ അപ്പോഴാണ്. അവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അവർ ചെയ്യുന്നതെന്നൊന്നും എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. അവിടെയും ചെന്നപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വെച്ച് ഞാൻ നാല് ലിറ്ററോളം ഫ്ലൂയിഡ് എൻ്റെ വയറ്റിൽ നിന്നും ചെത്തിപ്പുഴയിൽ വെച്ചെടുത്തായിരുന്നു. അവിടെ ചെന്നിട്ടും എനിക്ക് ഒട്ടും വയ്യ, കിടക്കാനും ഇരിക്കാനും ഒന്നും വയ്യ, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റുന്നില്ല. അത് അന്നേരം തന്നെ ലൂസ് മോഷനായിട്ടും വോമിറ്റിംഗ് ആയിട്ടും ഒക്കെ ആയിരുന്നു സിറ്റുവേഷൻ. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് കീമോ സ്റ്റാർട്ട് ചെയ്തു. ആ കീമോ കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞു, എനിക്കെന്തായാലും ഒരു വിശ്വാസമാണ്, എൻ്റെ വിശ്വാസം എനിക്ക് സൗഖ്യം കിട്ടിയെന്നുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് ഈ ടെസ്റ്റ് ഒന്നുകൂടി ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് ഹോസ്പിറ്റലുകാർക്ക് സമ്മതമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഒരു കീമോ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ആ സമയത്തെല്ലാം ഞാൻ നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, തൈലവും എല്ലാം തേച്ച്. മാതാവിൻ്റെ കാശുരൂപമായിരുന്നു എൻ്റെ ബലം. മാതാവിൻ്റെ കാശുരൂപം കയ്യിലിരിക്കുമ്പോഴേ ഒരു ബലമാണ് നമുക്ക്, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, മാതാവിൻ്റെ പ്രൊട്ടക്ഷനിലാണ് എന്നുള്ളൊരു വലിയൊരു ബലമായിരുന്നു. ഏതായാലും അവിടെ ചെന്നു. ആ ഒരു കീമോ കഴിഞ്ഞപ്പോൾ എൻ്റെ നിർബന്ധത്താൽ അത് വീണ്ടും ടെസ്റ്റ് ചെയ്തു. വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ ആ വാല്യൂ ചെത്തിപ്പുഴയിൽ വെച്ച് എബവ് തൗസൻഡ് എന്നാണ് അവർ കാണിച്ചിരുന്നത്. ആക്യുറേറ്റ് വാല്യൂ ചെയ്തില്ല, അത് തന്നെ കണ്ടീഷൻ വളരെ മോശമെന്നാണ് അതിൻ്റെ അത് സൂചിപ്പിക്കുന്നത്. രാജഗിരി ചെന്ന് നോക്കിയപ്പോൾ correct value three thousand one hundred ninety six something ആ ഒരു വാല്യൂ ആയിരുന്നു. അത് കഴിഞ്ഞാണ് അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ നിർബന്ധം പിടിച്ചു. വാല്യൂ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തപ്പം ഫൈവ് പോയിൻറ്റ് സിക്സ്, അതായത് ബിലോ തേർട്ടി ഫൈവ് ആണെങ്കിൽ ക്യാൻസർ നമ്മളുടെ ബ്ലഡിലില്ല എന്നുള്ളതാണ്. എബവ് ത്രീ തൗസൻഡിൽ നിന്നാണ് ഈ വാല്യൂ വന്നത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ഉറച്ച വിശ്വാസമായി അത് എൻ്റെ അമ്മ മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തിയതാണ്, എൻ്റെ ഈശോ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ സൗഖ്യപ്പെടുത്തിയതാണ്. അപ്പോൾ ഒന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നോർമൽ വാല്യൂവിലെത്തി. പിന്നെ എൻ്റെ കീമോയ്ക്ക് പക്ഷേ ഡോക്ടേഴ്സ് നമുക്കറിയാം, കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും, മിനിമം സിക്സ് ആണ് അവർ പറയുന്നത്. അപ്പോൾ ആ എൻ്റെ എല്ലാ കീമോയും എല്ലാ ട്യൂസ്ഡേയിലുമായിരുന്നു. എല്ലാ ട്യൂസ്ഡേയിലും മൂന്നാഴ്ചയിൽ ഒന്ന് വീതം ട്യൂസ്ഡേയിലായിരുന്നു. അതും എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞാനിവിടെ വന്നിട്ടാണ് എല്ലാ കീമോയ്ക്കും പോയത്. ട്യൂസ്ഡേയിൽ അവിടെ കീമോയുടെ സമയത്ത് മണിക്കൂറുകൾ എടുക്കുന്ന പ്രോസസ്സാണ്. ആ സമയത്ത് എനിക്ക് അച്ഛൻ്റെ ടോക്ക് കൂടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എനിക്ക് വളരെ ശാന്തതയാണ് കീമോയുടെ സമയത്ത്. നിങ്ങൾക്കറിയാം കീമോയുടെ സൈഡ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഒത്തിരിയും ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ദൈവത്തിൻ്റെ വലിയ കൃപയാൽ, മാതാവിൻ്റെ കരുണയാൽ എനിക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല എന്നുള്ളതാണ്. കീമോയുടെ സമയത്ത് എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്ന എന്ന് പറയാനുള്ളത്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയായി. അതുകൊണ്ട് എൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു, ക്ഷീണമുണ്ടായിരുന്നു. അല്ലാതെ മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാകുന്ന പോലെ വാ പൊട്ടുകയോ അല്ലെങ്കിൽ വയറിൻ്റെ അസ്വസ്ഥതകളോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ദൈവം അനുഗ്രഹിച്ച് എനിക്കുണ്ടായില്ല. അതൊക്കെ മാതാവിൻ്റെ വലിയൊരു സംരക്ഷണവും പ്രത്യേകിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഏതായാലും ഞാൻ ആ സമയത്ത് ചില സമയത്തൊക്കെ ഞാനിങ്ങനെ ബൈബിളെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓർക്കും, കർത്താവേ, എന്താണ് എങ്ങനെയാണ് എന്നുള്ള ടെൻഷനൊക്കെ വരും. ആ സമയത്ത് ഒരു ദിവസം എനിക്കിങ്ങനെ ഒരു ബൈബിൾ ഭാഗം കിട്ടി, അതെന്നെ സ്ട്രൈക്ക് ചെയ്തു. ഏലീശ ഗർഭിണിയായ സമയത്ത് ലൂക്ക ഒന്ന് ഇരുപത്തിനാല്, അഞ്ച് മാസത്തോളം അവൾ മനുഷ്യരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടാതെ കഴിഞ്ഞുകൂടി. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് കടാക്ഷിച്ച് എനിക്കത് ചെയ്തു തന്നിരിക്കുന്നു എന്ന് ഏലീശ പുണ്യവതിയുടെ ആ ആ വചനഭാഗം കിട്ടിയപ്പോൾ ഉടനെ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു. ഉടനെ ഞാൻ ഓർത്തു, അതെനിക്ക് തന്നതാണ്, എനിക്കും ഒരു അഞ്ച് മാസത്തേക്കായിരിക്കും ഇങ്ങനെ ആശുപത്രിവാസവും ഇങ്ങനെയുള്ള ഒരവസ്ഥ എന്ന് കരുതി. അത് അതുപോലെ തന്നെയായിരുന്നു. ഈ മാർച്ച് ഇരുപത്തെട്ട്, നവംബർ എട്ടാം തീയതിയാണ് ഡയഗ്നോസ് ചെയ്ത്. ഈ മാർച്ച് ഇരുപത്തെട്ടായപ്പം എൻ്റെ കീമോയും ഓപ്പറേഷനും എല്ലാം വിജയകരമായി കഴിഞ്ഞു എന്ന് കംപ്ലീറ്റ്ലി ക്യൂറായി. ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പൊന്നീശോ തമ്പുരാനും അതിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ അതിനോടനുബന്ധിച്ചുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇത് നല്ല ചിലവുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പം മെഡിക്കൽ ഇൻഷുറൻസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികകാലമായില്ലായിരുന്നു, അതായത് രണ്ട് വർഷമായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യ ഒന്ന് രണ്ട് പ്രാവശ്യം കീമോയുടെ സമയത്ത് ക്ലെയിം എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞ് അവർ ചെറിയ റീസൺ പറഞ്ഞ് ആ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ആ പോളിസി തന്നെ അവർ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അതൊരു ഫാമിലി മെഡിക്കൽ ഇൻഷുറൻസ് ആയിരുന്നു. അപ്പം അത് മൊത്തത്തിൽ അവർ പോളിസി ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾക്കൊന്നും ചെയ്യാൻ പാടില്ല, ബാക്കി നമ്മളുടെ അടച്ച തുകയും ഒന്നും തന്നെ നമുക്ക് കിട്ടില്ല. ഏതായാലും ഒന്നും ചെയ്യാനില്ല. നമ്മളതിന് മെയിൽ തിരിച്ച് റിപ്ലൈ ഇട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ പോകാനും അന്വേഷിക്കാനും ഒന്നും ഈ സമയത്ത് നമ്മൾക്കധികം സമയവുമില്ലായിരുന്നു. ഞങ്ങളുടെ ഓപ്പറേഷൻ്റെ സമയമായപ്പോൾ അതിന് നമുക്കറിയാം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നല്ലൊരു എമൗണ്ടാണ്. അപ്പം അതും ഒന്നും കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. ഞാൻ light a candle prayer request ഇട്ടു. എന്നിട്ട് അതിൻ്റെ ക്ലെയിം എമൗണ്ട് അത് ക്ലെയിം ചെയ്യാനായിട്ട് ഹോസ്പിറ്റലുകാർ തന്നെ പറഞ്ഞു, രണ്ട് വർഷമാകാത്തതുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അവർ തരില്ല, അത് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എന്നോടും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഏതായാലും light a candle prayer request ഇട്ടു. എന്നിട്ട് മാതാവിൻ്റെ കാശുരൂപം കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത സമയത്ത് അതിനെ അതിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ആ ക്ലെയിം ചെയ്തു, ആ എമൗണ്ട് ക്ലെയിം ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ആ മുഴുവൻ തുകയും ഡിസ്ചാർജ് ചെയ്ത അന്ന് തന്നെ ഞങ്ങൾക്ക് കിട്ടി. അത് മാതാവിൻ്റെ അത്ഭുതമല്ലാതെ ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അത്രയും വലിയൊരു തുക ക്യാൻസലായ പോളിസിയിൽ നിന്നും കിട്ടുക എന്ന് പറയുന്നത് അതും മാതാവ് ചെയ്തു തന്ന ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ഈ ഈ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു എൻ്റെ മകളുടെ ഒരു ബിസിനസ് സംബന്ധമായ ഒരു ട്രേഡിംഗ് ബിസിനസ് ലഭിക്കുന്നതിനായിട്ട് അതും മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചും എന്തോ ആ ഹസ് ഹസ്ബൻഡിൻ്റെ ജോലി, അത് എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾ ഖത്തറിലായിരുന്നു. ജോലി അവിടെ വെച്ച് നഷ്ടമായി. മൂന്ന് വർഷമായിട്ട് ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു അവരുടെ കമ്പനിയുടെ പ്രോജക്റ്റുകൾ കുറഞ്ഞപ്പോൾ. അപ്പം ഏകദേശം അൻപത്തിയേഴ് വയസ്സോളമായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുക എന്ന് പറയുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യം ഒന്ന് രണ്ട് കമ്പനികളിലൊക്കെ ഞങ്ങൾ ബയോഡേറ്റ അയച്ചു. പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചേ ഇല്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആ ഒരു ഏജിൽ വീണ്ടും ഒരു ജോലിക്ക് ശ്രമിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത ഒരു കാര്യമാണ്, സാധാരണ രീതിയിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ശ്രമിച്ചില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഞാൻ അച്ഛൻ്റെ ഒരു ക്ലാസ്, അതായത് ഒരു ധ്യാനഭാഗം, പഴയൊരു എപ്പിസോഡാണ്, അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നു, പഴയതാണ് എങ്കിലും അച്ഛൻ പറഞ്ഞു, നിങ്ങൾ അടഞ്ഞു പോയ വാതിലുകൾ തുറക്കുന്നതായി കാണുന്നു, അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയത്ത് പ്രാർത്ഥിക്കാമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിക്കാരും ജോലിക്കാരും ഞാൻ പെട്ടെന്ന് ഓർത്തു, അതടഞ്ഞൊരു വാതിലാണ്, അതിനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുമില്ല. എങ്കിലും ആ സമയത്ത് ഞാൻ ഉടനെ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനൊരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് വിട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പഴയ നേരത്തെ അയച്ചിരുന്ന ഏതോ ഒരു സി വിയിൽ നിന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് വിളിക്കുകയും അധികം താമസിയാതെ തന്നെ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഈശോയ്ക്കും അമ്മ മാതാവിനും അതിനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ ദൂതൻ
പിന്നെ അതുപോലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കുറേ അനുഗ്രഹങ്ങളുണ്ട്, കുറേ അധികം അനുഗ്രഹങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള, എൻ്റെ മകൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മൂന്ന് മാസം ആയ സമയത്ത് ഡോക്ടേഴ്സിന് കുട്ടിക്ക് ഡൗൺ സിൻഡ്രോം ഉണ്ടോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ അത് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേ എല്ലാവർക്കും വിഷമമായി. അപ്പം ഞങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, പ്രാർത്ഥിച്ചു. ഒരു ബ്ലഡ് ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റിൻ്റെ സമയത്ത് അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചുകൊണ്ട് ഞാൻ ആ സമയത്ത് മാതാവിനോട് നേർച്ച നേർന്ന് പറഞ്ഞു, ഞാൻ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ലാതെ കിട്ടിയാൽ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. അത്ഭുതകരമായി ആ റിസൾട്ടിൽ ഒരു കുഴപ്പവുമില്ല. ഇന്ന് കുട്ടിക്ക് എട്ട് മാസമായി, ഒരു കുഴപ്പവുമില്ലാതെ അവൻ മിടുക്കനായിരിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ എന്ന് പറയാനുള്ളത്, മോൻ എൻ്റെ ഉടമ്പടി, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ മോനാണ്. കാരണം ഞാൻ ഉടമ്പടി എടുത്തു, ഒക്ടോബർ ഇരുപത്തെട്ടിനെടുത്തു. നവംബർ എട്ടിന് എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. എൻ്റെ ഉടമ്പടി എനിക്ക് ശരിക്കും പാലിക്കാനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വന്നു. അപ്പം മോൻ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യ കുറേ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ മോനും കൂടി കൂടി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഉപവാസം എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം മോൻ അതിന് പകരമായിട്ട് ആ ദിവസങ്ങളിൽ ഉപവാസം എടുക്കുകയും അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞെനിക്ക് മനസ്സിലായി അത് ശരിയല്ല. അതുകൊണ്ട് ഇവിടെ വന്ന് മോൻ ഉടമ്പടി എടുത്തു എനിക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കാരുണ്യ പ്രവർത്തികൾക്ക് പോകുന്നതും. എനിക്ക് കീമോയുടെ വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തത് കൊണ്ട് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പം ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി കാരുണ്യ പ്രവർത്തികൾ ഹോസ്പിറ്റൽ വഴി പോവുകയും രോഗികളെ കാണുകയും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുകയും പിന്നെ Kreupasanam പത്രം പത്രത്തിൻ്റെ കൂടെ തന്നെ പറ്റുമ്പോഴൊക്കെ വിശ്വാസ പ്രമാണവും കൂടി വിശ്വാസ പ്രമാണം പ്രിൻ്റ് ചെയ്തും അതുപോലെ തന്നെ ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപം വാങ്ങിയും ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നിലവിലെ മോൻ്റെ ഉടമ്പടിയാണ്. കാരണം എനിക്ക് ഉപവാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പം മോൻ്റെ ഒരു പഴയ അത് ആദ്യത്തെ ഉടമ്പടിയുടെ സമയത്താണ് ബിടെക്കിന് ഒരു സപ്ലി വന്നായിരുന്നു. ആ സമയത്ത് മാതാവിനോട് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് റീവാലുവേഷന് കൊടുക്കുകയും അത് അതിന് പാസ്സാവുകയും ചെയ്തു. അതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ കോവിഡിൻ്റെ സമയത്തും ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമായിരുന്നു. അതും എൻ്റെ മകൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കോവിഡ് പ്രൈമറി കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, കൂട്ടത്തിലുള്ളവർക്കൊക്കെ ഉണ്ടായി. എങ്കിലും മാതാവ് അത്ഭുതകരമായി ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മോൾക്ക് ഉടമ്പടി മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ കോവിഡ് വരാതെ തമ്പുരാൻ പ്രൊട്ടക്റ്റ് ചെയ്തു. അതുപോലെ സുമിത് എൻ്റെ മോന് അടുത്തയിടെ കോവിഡ് പോസിറ്റീവായിട്ട് കാണിച്ചു. അവൻ അത് തനിയെ ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പക്ഷേ അത് അച്ഛൻ്റെ ഒരു ധ്യാനം വെച്ച് കൂടി കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നെഗറ്റീവായി. അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈ ഉടമ്പടിയിലൂടെയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെയും കിട്ടിയിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം ആയിരം നന്ദി പറയുന്നു. Praise the Lord.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറൂക്കിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനം പറയുന്നു, എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു.
ഈ മകളുടെ വളരെ ക്രിട്ടിക്കലായിരുന്ന ക്യാൻസർ സ്റ്റേജ്, അപ്പോഴത് എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അപ്പോഴത് ത്രീ തൗസൻഡ് ആയിരുന്ന test value above three thousand എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് പിന്നീട് ഫൈവ് പോയിൻറ്റ് ടു ആയിട്ട് നോർമലാകുന്നതാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുക. അതായത് ക്യാൻസറസിൻ്റെ അണുക്കളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്ന ഫ്ലൂയിഡൊക്കെ കെട്ടിയിരുന്നു വയറിൽ. അപ്പോഴങ്ങനെയുള്ള അവസ്ഥയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരു കീമോ എടുക്കുന്നു. ഒരു കീമോ എടുത്തത് കൊണ്ട് മാത്രം അങ്ങനെയാകാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടേഴ്സ് പറയുക. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഈ മകള് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിക്കുക. അങ്ങനെയാണ് നോർമൽ റേഞ്ചിലേക്ക് വരുന്നത് എന്ന് നാം കേട്ടു. അതുപോലെ തന്നെ ഈ മകളുടെ കുടുംബത്തിലേക്ക് ചൊരിഞ്ഞ മറ്റ് കൃപകൾ, ഹസ്ബൻഡിൻ്റെ ജോലി, അതുപോലെ ഇവർക്ക് ക്യാൻസലായി പോയ മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി ക്യാൻസലായി പോയത് പിന്നീട് എങ്ങനെ ഇവർക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നു. ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റാണ് ഇവരിടുക. Kreupasanam അംഗീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനകളാണ് ഓൺലൈൻ ഉടമ്പടിയും ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും. അപ്പോഴതുമൂലം ക്യാൻസലായി പോകുന്ന ഒരു ഇൻഷുറൻസ് തന്നെ ഇവർ ഡിസ്ചാർജ് ആകുന്ന ആകുന്ന അന്ന് ഇവർക്കതെല്ലാം വളരെ അത്ഭുതകരമായ രീതിയിൽ റീഫണ്ട് ചെയ്ത് കിട്ടുകയാണ്. ഒരിക്കലും അത് നടക്കില്ല എന്ന് ഹോസ്പിറ്റൽ അധികാരികളും പറഞ്ഞിരുന്നതാണെന്നാണ് നാം കേട്ടത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. തനിക്ക് ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്ന ക്യാൻസറൊക്കെ മാറി ഇപ്പോഴിവിടെ വന്നു നിന്ന് അമ്മയ്ക്ക് സാക്ഷ്യം, അമ്മയ്ക്ക് ഈശോയ്ക്കും സാ തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഈ മക്കളോടൊപ്പം നമുക്കും നമ്മുടെ ഉടമ്പടി ജീവിതം എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഒരു നിമിഷം ചിന്തിക്കാം. നമുക്ക് ഉടമ്പടിയിൽ വിശ്വസ്തരാകാം, സത്യസന്ധരാകാം. ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥന മാത്രമല്ല, അത് ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്നുള്ളത് ഓർത്തുകൊണ്ട് നമ്മുടെ കാരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായി നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ ഈശോയിൽ നിന്ന് അനേകം കൃപകൾ നേടുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.